ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ തമ്പനിയിൽ കണ്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതെ ഫ്രണ്ട്സ്, നമ്മൾ നൂറ് പെർസെൻറ്റേജ് ലാഗ് നമ്മൾ ഇന്ന് മൈനസ് ആക്കാനായിട്ട് പോവുകയാണ്. One G B, two G B, three G B, four G B മൊബൈലിലായിരിക്കും ഒരുപാട് ലാഗ് വരിക. ത്രീ ജി ബിൻ്റെ താഴെയുള്ള മൊബൈലിൽ ഏകദേശം ലാഗ് കമ്മിയാവും. പക്ഷേ ഫോർ ജി ബിയിൽ ലാഗ് വരാത്ത പോലെ നമുക്ക് സെറ്റ് ചെയ്യാം. എൻ്റെ മൊബൈൽ വന്നിട്ട് ഫോർ ജി ബി റാം മൊബൈലാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ ഒരു സെറ്റിങ്സ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ലാഗ് മാക്സിമം കമ്മിയായിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് സെറ്റിങ്സ് ഏതാണെന്ന് ആദ്യം തന്നെ നോക്കാം. അതിന് മുമ്പ് തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഗിവ് അവേ കൊടുക്കാനായിട്ട് പോവുകയാണ്. ഗിവ് അവേ കൊടുക്കുകയാണെങ്കിൽ മിനിമം നമുക്ക് വൺ കെ സബ്സ്ക്രൈബ് എങ്കിലും നമുക്ക് വേണം. വൺ കെ സബ്സ്ക്രൈബ് ആയാൽ തന്നെ ഗിവ് അവേ കൊടുക്കാൻ പറ്റുള്ളൂ. അതാണ് സംഭവം. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഇരുന്നിരുന്ന് ആലോചിക്കണം ഗിവ് അവേ കൊടുക്കാന്ന് വെച്ചിട്ട്. പക്ഷേ വൺ കെ സബ്സ്ക്രൈബ് എങ്കിലും മിനിമം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഗിവ് അവേ കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഗിവ് അവേ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യും. വൺ കെ സബ്സ്ക്രൈബ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സ്. അല്ലാതെ വെറുതെ നമ്മളത് ഗിവ് അവേ കൊടുക്കുക വെച്ചിട്ട് ആലോചിച്ചിട്ട് വല്ല കാര്യമൊന്നും ഉണ്ടാവില്ല. വൺ കെ സബ്സ്ക്രൈബ് പെട്ടെന്ന് ആകുകയാണെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഗിവ് അവേ കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് സെറ്റിങ്സ് ഏതാണെന്ന് തന്നെ നമുക്ക് നോക്കാം. ഞാൻ ഈ പറയാൻ പോണ സെറ്റിങ്സ് എല്ലാ സെറ്റിങ്സ് ബി ജി എമ്മിൻ്റെ ഉള്ളിലുള്ള ആ ഒരു സെറ്റിങ്സിലാണ് ഞാൻ പറയാനായിട്ട് പോണത്. അപ്പോൾ ഫ്രണ്ട്സ്, ഒരുപാട് പേർക്ക് ആ ഒരു സെറ്റിങ്സ് നിങ്ങൾക്ക് അറിയത്തില്ല. അപ്പോൾ ഞാൻ എന്തായാലും അത് കാണിച്ചു തരാം.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യം തന്നെ ബി ജി എമ്മിൽ കയറിയിട്ട് അതിൽ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ആക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യം തന്നെ അതിൽ നോക്കാനായിട്ട് പോണത് ഗ്രാഫിക്സ് ആൻഡ് ആഡിയോ എന്നുള്ളൊരു സെറ്റിങ്സ് ആണ്. അതിൽ നിങ്ങൾക്ക് ഗ്രാഫിക്സാണ് നമ്മൾ ആദ്യം സെറ്റ് ചെയ്യേണ്ടത്. അത് മാക്സിമം നിങ്ങൾ സ്മൂത്തിലിട്ട് കളിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ സ്മൂത്തിലിട്ട് കളിക്കുകയാണെങ്കിൽ ഈ ഗ്രാഫിക്സ് കുറച്ച് ചേഞ്ച് ആയ പോലെ നിങ്ങൾക്ക് തോന്നും, ഗ്രാഫിക്സ് കുറച്ച് കമ്മിയായ പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ നമുക്ക് ലാഗ് അനുഭവപ്പെടുകയാണെങ്കിൽ മാക്സിമം സ്മൂത്തിട്ട് കളിക്കുന്നതായിരിക്കും നമുക്ക് ബെറ്റർ. അല്ലാതെ വെറുതെ ഗ്രാഫിക്സ് നോക്കി നിന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ എനിമീസിനെ അടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് സ്മൂത്തിട്ട് കളിക്കുക തന്നെ വേണം. പിന്നെ ഫോർ ജി ബി റാം മൊബൈൽസിൻ്റെ താഴെയുള്ളവർ എന്തായാലും സ്മൂത്തിട്ട് കളിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഫോർ ജി ബി റാമൊക്കെയാണെങ്കിൽ ബാലൻസ്ഡ് ഇടാൻ തോന്നുന്നു. എന്നാലും ലാഗ് വരും. ലാഗ് വരികയാണെങ്കിൽ എന്തായാലും ലാഗ് വരുന്ന കാരണമാണല്ലോ ഈ വീഡിയോ നിങ്ങൾ നോക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ സ്മൂത്തിലിട്ട് കളിക്കാൻ തന്നെ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു സെറ്റിങ്സ് കൂടി നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു സെറ്റിങ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫ്രെയിം റേറ്റ് എന്നുള്ളൊരു സെറ്റിങ്സ് ആണ്. അത് നിങ്ങൾ ഇട്ട് കളിക്കേണ്ടത് ഹൈയിലിട്ട് വേണം നിങ്ങൾ കളിക്കാനായിട്ട്. ഹൈയിലിട്ട് കളിക്കുമ്പോൾ ഒരുപാട് സ്മൂത്ത് അനുഭവപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. വേറൊന്നും കൊണ്ടല്ല, ഫ്രെയിം റേറ്റ് നമ്മൾ കൂട്ടി വെക്കുമ്പോൾ അത് അങ്ങനെ തന്നെയാണ് വരിക. ഹൈയിലിട്ട് കളിക്കുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഹൈയിലിട്ട് കളിക്കുമ്പോൾ നിങ്ങൾ തമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുമ്പോൾ ഒരുപാട് സ്മൂത്ത് അനുഭവപ്പെടുന്ന പോലെ തോന്നും. അതെന്തായാലും നിങ്ങൾ നോക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടുത്തൊരു സെറ്റിങ്സ് നോക്കുകയാണെങ്കിൽ ഇതിൽ സ്റ്റൈൽ എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും. അതിലെ കളർഫുൾ, ക്ലാസിക്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഞാൻ എന്തായാലും കളർഫുൾ തന്നെയാണ് ഇടുന്നത്. ഏതായാലും ബെറ്ററായി തോന്നുന്നത് ക്ലാസിക്കോ കളർഫുള്ളോ, ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ് ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ വേറൊരു കാര്യം മനസ്സിലാക്കുക, അത് നിങ്ങൾ ചേഞ്ച് ചെയ്യുന്നത് കൊണ്ട് ഒരിക്കലും ലാഗ് മൈനസ് ആകാനായിട്ട് പോകണില്ല. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗ്രാഫിക്സ് നിങ്ങൾക്ക് അതിൽ വെച്ച് കളിക്കാം. ആ ഒരു ഗ്രാഫിക്സ് വെച്ച് കളിക്കുന്നതുകൊണ്ട് ലാഗിനും അതിന് യാതൊരു ബന്ധവുമില്ല. എന്തായാലും മനസ്സിൽ വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ അടുത്തൊരു സെറ്റിങ്സ് നോക്കുകയാണെങ്കിൽ ജനറൽ സെറ്റിങ്സ് പറഞ്ഞിട്ടൊരു ഓപ്ഷനാണ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുക. അത് മാക്സിമം എല്ലാവരും ഡിസബിൾ ഇട്ട് തന്നെ കളിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതിൽ എന്താ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം പ്ലേയിൽ ഗ്രാഫിക്സ് കുറച്ച് അടിപൊളി ഗ്രാഫിക്സ് ആയിട്ട് വരും. പക്ഷേ അതെന്തായാലും നിങ്ങൾ ഡിസബിൾ ഇട്ട് കളിക്കാനായിട്ട് ശ്രമിക്കുക. ഗ്രാഫിക്സ് അടിപൊളിയായിട്ട് വരുമ്പോഴാണ് നമുക്ക് ലാഗ് അനുഭവപ്പെടുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ അതിൽ തന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. അത് നിങ്ങൾ ടു ഫോർ എക്സ് ഒക്കെ ഇട്ട് കളിക്കുകയാണെങ്കിൽ തന്നെ ബാറ്ററി ചാർജ് കുറച്ച് പെട്ടെന്ന് ഇറങ്ങുന്ന പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും.
അത് അനുഭവപ്പെടാനൊന്നുമില്ല, എന്തായാലും അത് ഫോർ എക്സ് ടു എക്സ് ഒക്കെ ഇട്ട് കളിക്കുകയാണെങ്കിൽ ബാറ്ററി കുറച്ച് പെട്ടെന്ന് ഇറങ്ങും. ആ കാര്യം എന്തായാലും നിങ്ങൾ മനസ്സിൽ വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു സെറ്റിങ്സ് നമ്മൾ നോക്കാം.
അപ്പോൾ അടുത്തൊരു സെറ്റിങ്സ് നോക്കാനായിട്ട് പോണത് കളർ ബ്ലെൻഡ് മോഡ് എന്നുള്ളൊരു ഓപ്ഷനാണ്. ഇതെന്തായാലും നിങ്ങൾ നോർമൽ തന്നെ ഇട്ട് കളിക്കാനായിട്ട് ശ്രമിക്കുക. അതിലും കുറച്ച് ലാഗ് വരാനായിട്ട് ചാൻസ് കൂടുതലാണ്.
നോർമലിലല്ല, ബാക്കിയുള്ള മൂന്ന് ഗ്രാഫിക്സിലും ലാഗ് വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. നോർമലിലാകുമ്പോൾ ലാഗ് ഒരുപാട് കമ്മിയായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും.
പക്ഷേ എന്തായാലും പറയാനുള്ളത് ആ ഒരു ഗ്രാഫിക്സിൽ ബാക്കി ഏത് വെച്ച് കളിക്കുകയാണെങ്കിലും അത്രത്തോളം ലാഗ് കമ്മിയാക്കാൻ പറ്റും എന്നൊന്നും പറയുന്നില്ല. അതെന്തായാലും നിങ്ങൾക്ക് ചൂസ് ചെയ്ത് കളിക്കാം. പക്ഷേ നോർമലിലാകുമ്പോൾ കുറച്ചും കൂടി ലാഗ് കമ്മിയായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. സംഭവം വന്നിട്ട് ഞാൻ വേറൊരു വീഡിയോ നോക്കിയിട്ടൊന്നുമല്ല ഈ ഒരു വീഡിയോ ഉണ്ടാക്കിയത്. ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇരുന്ന് അത് മൈനസ് ചെയ്തും പ്ലസ് ചെയ്തൊക്കെ നോക്കിയിട്ട് എല്ലാ ഗ്രാഫിക്സിലും ഇട്ട് കളിച്ച് ഷൂട്ട് ചെയ്തിട്ടാണ് ഞാനിങ്ങനെ കണ്ടുപിടിച്ചത്. ഒരു കാര്യം എടുത്തു പറയുകയാണെങ്കിൽ ഈ ഒരു സെറ്റിങ്സ് മാറ്റിയതിന് ശേഷമാണ് എൻ്റെ ലാഗ് എന്നെ ഫുള്ള് കമ്മിയാകാനായിട്ട്.
പിടിച്ചത് തുടങ്ങിയത്.
അപ്പോൾ മാക്സിമം ഞാൻ ഈ പറഞ്ഞ സെറ്റിങ്സ് എന്തായാലും വെച്ച് കളിക്കാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ
ഫ്രണ്ട്സ്, നമ്മൾ അടുത്തൊരു സെറ്റിങ്സ് നോക്കാനായിട്ട് പോണത് ബ്രേക്ക്നെസ് ആണ്.
പിന്നെ
എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ വേറൊരു വീഡിയോ ഞാൻ നോക്കും, ബ്രേക്ക്നെസ് യാതൊരു കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഫുള്ള് മൈനസ് ചെയ്ത് കളിക്കുമ്പോഴാണ്, അതായത് എൻ്റെ മൊബൈലത്തെ ബ്രേക്ക്നെസ് പ്ലസ് ചെയ്തിട്ട് ഗെയിമിനുള്ളിലത്തെ ഈ ഒരു ബ്രേക്ക്നെസ് ഫുള്ള് മൈനസ് ചെയ്ത് വെക്കുമ്പോൾ ലാഗ് കമ്മിയായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. എനിക്ക് ഫുള്ള് മൈനസ് ചെയ്ത് വെക്കുമ്പോഴാണ് എനിക്ക് ലാഗ് മാക്സിമം കമ്മിയായിട്ടുള്ളത്. ഫുള്ള് പ്ലസ് ചെയ്ത് വെക്കുമ്പോൾ ലാഗ് ഒരുപാട് കൂടുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. ബ്രേക്ക്നെസ്സിൽ നല്ലൊരു ഫീലിംഗ് തന്നെ വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞ ഈ സെറ്റിങ്സ് എന്തായാലും ഇത് നിങ്ങൾ ഒന്ന് എനേബിൾ ആയി ട്രൈ ചെയ്ത് നോക്കുക. ഗെയിമിനുള്ളിലത്തെ ബ്രേക്ക്നെസ് ഫുള്ള് മൈനസ് ആക്കിയിട്ട് മൊബൈലിലത്തെ ബ്രേക്ക്നെസ് നിങ്ങൾ എത്ര വേണമെങ്കിൽ പ്ലസ് ചെയ്യാം. എന്തായാലും ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് നോക്കാനായി ശ്രമിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടുത്തൊരു സെറ്റിങ്സ് നോക്കുകയാണെങ്കിൽ നോൺ സ്റ്റാൻഡേർഡ് സ്ക്രീൻ എന്നുള്ളൊരു ഓപ്ഷനാണ്. ഇത് ലാഗിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു സെറ്റിങ്സ് അല്ല. ഗ്രാഫിക്സിൻ്റെ സെറ്റിങ്സ് പറയുമ്പോൾ അപ്പോൾ ഇതും ചേർന്ന് പറഞ്ഞെന്നേ ഉള്ളൂ.
സംഭവം
സംഭവം വന്നിട്ട് വേറൊന്നുമല്ല, അത് നിങ്ങൾ ഫുള്ള് കൂട്ടിയിടുകയാണെങ്കിൽ നമ്മുടെ ഗെയിം പ്ലേ കുറച്ച് സൂമായിട്ട് അറിയുന്ന പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും. ഇത് ലാഗിനെ സംബന്ധിച്ച ഒരു സെറ്റിങ്സ് അല്ല, അതാണ് ഇത് കാര്യമായിട്ടൊന്നും പറയാത്തത്.
പെടും.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടുത്തൊരു സെറ്റിങ്സ് നോക്കുകയാണെങ്കിൽ ഓട്ടോ അഡ്ജസ്റ്റ് ഗ്രാഫിക്സ് പറഞ്ഞിട്ടൊരു സെറ്റിങ്സ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്.
അത്
ഇതിൽ സംഭവം നിങ്ങൾ എന്തായാലും ഡിസേബിൾ തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക.
ഇതിൽ
കാര്യമായിട്ടുള്ള ലാഗൊന്നും കമ്മിയാകാനായിട്ട് പോകണില്ല ഈ ഒരു സെറ്റിങ്സ് എനേബിൾ ചെയ്തതുകൊണ്ട്. എന്തായാലും ഗ്രാഫിക്സിൻ്റെ സെറ്റിങ്സ് ആയത് കാരണം കൊണ്ട് ഡിസേബിൾ ചെയ്ത് വെക്കാനായിട്ട് പറഞ്ഞത്. എന്തായാലും ഡിസേബിൾ ചെയ്ത് വെക്കാൻ തന്നെ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഇത്രയും സെറ്റിങ്സ് മാറ്റി മറിച്ച് നോക്കിയിട്ട് ലാഗ് ഇനിയും കമ്മിയായിട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് ഇട്ടാൽ മതി. സംഭവം വന്നിട്ട് മൊബൈലിലുള്ള സെറ്റിങ്സിൽ കുറച്ച് സെറ്റിങ്സ് ഉണ്ട്, അതെന്തായാലും അടിപൊളി സെറ്റിങ്സ് ആണ്. ഞാൻ വൺ ജി ബി റാമിലടക്കം പ്ലേ ചെയ്ത് കളിച്ച ആളാണ്. വൺ ജി ബി റാമിലടക്കം നമ്മൾ പ്ലേ ചെയ്ത് കളിച്ചാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വൺ ജി ബി റാം മൊബൈലിലൊക്കെ ആണെങ്കിൽ എന്തായാലും വേറൊരു സെറ്റിങ്സും കൂടി ഉണ്ട്. അതെന്തായാലും ഇട്ട് കഴിഞ്ഞാൽ മാക്സിമം ലാഗ് കമ്മിയാകും.
സംഭവം
സംഭവം വന്നിട്ട് ഇപ്പോൾ നമ്മൾ ഓരോ സെറ്റിങ്സ് ഇത് എനേബിൾ ചെയ്യുക അത് ഡിസേബിൾ ചെയ്യുക പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവില്ല. അതാണ് ഞാൻ ഇത്ര വൃത്തിയായിട്ട് പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് പിടുത്തം കിട്ടിയിട്ടുണ്ടാവും ഇപ്പോൾ ഏതൊക്കെ സെറ്റിങ്സ് എങ്ങനെയൊക്കെ ഡിസേബിൾ ചെയ്യണോ എനേബിൾ ചെയ്യണോ അതെന്തായാലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി ലാഗ് കമ്മിയായി ഒരു കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ എന്തായാലും നിങ്ങൾ ഒരു ലൈക്ക് ചെയ്തിട്ട് പോവുക. അപ്പോൾ നമ്മുടെ ഗിവ് അവേൻ്റെ കാര്യം എന്തായാലും നിങ്ങൾ മറക്കണ്ട. എങ്ങനെയെങ്കിലും ഒന്ന് വൺ കെ സബ്സ്ക്രൈബ് എത്തിച്ച് തന്നാൽ മതി. പിന്നെ നമുക്ക് ഗിവ് അവേ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഗിവ് അവേ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. വൺ കെ സബ്സ്ക്രൈബ് ഒന്നും വലിയ കാര്യമൊന്നുമല്ല. നിങ്ങൾ ഒരാൾ ഇപ്പം നിങ്ങൾ വീഡിയോ കാണുന്ന ഈ ഒരാൾ മനസ്സിൽ വിചാരിച്ചാൽ മതി, വൺ കെ ആയി എന്ന് വിചാരിക്കുക. അപ്പോൾ എന്തായാലും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോയിൽ എന്തെങ്കിലും തരം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ പറയട്ടെ. എനിക്ക് ഒരു സാധനവും മനസ്സിലാവുന്നില്ല, പക്ഷേ നിങ്ങൾക്ക് വെളിയിൽ നിന്ന് ഒരാൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഒരു കമൻറ്റ് ചെയ്തിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിൽ മികച്ച അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരാം friends. Love you to all, bye.